ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഹൈറിച്ചിന്റെ ലീഡർമാർ കടുത്ത എന്താണ് പ്രതിസന്ധിയിലാണ്. ഒരു വിഭാഗം പറയുന്നു ഇതിനെതിരെ നമ്മുടെ ജയിച്ച കേസ് അർദ്ധരാത്രിക്ക് അട്ടിമറിച്ചതിനെതിരെ നമുക്ക് ഹർത്താൽ പ്രഖ്യാപിക്കണം എന്നാണ് പറയുന്നത്. ചില ആൾ പറയുന്നത് ഹർത്താൽ വേണ്ട, സെക്രട്ടേറിയറ്റ് വളയൽ മതി, സെക്രട്ടേറിയറ്റ് എന്നാണ് ഉത്തരവുണ്ടായിരിക്കുന്നത്, അപ്പോൾ സെക്രട്ടേറിയറ്റ് വളയണം എന്നാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായ ആൾക്കാർ പറയുന്നത് അതൊന്നല്ല ആദ്യം വേണ്ടത്, നമുക്കാദ്യം ഒരു പത്രസമ്മേളനമാണ് വേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ കമ്പനികളൊക്കെ ഇങ്ങനെയാണ് പത്രസമ്മേളനം വിളിക്കാറാണ്, അവരുടെ കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് പത്രസമ്മേളനം വിളിക്കാറാണ് പതിവ്. പക്ഷേങ്കിൽ നമ്മുടെ ഈ കഴിഞ്ഞ 7 മാസമായിട്ടും ഒരു പത്രസമ്മേളനം പോലും വിളിക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ ആരെങ്കിലും വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടും പൂട്ടിയിട്ട് ഓടലായിരുന്നു ശ്രീനിയും പ്രതാപനും ചെയ്തുകൊണ്ടിരുന്നത്. ഡ്രൈവറെയും കൂട്ടിയിട്ട് ഒരു മുങ്ങലാണ്. പിന്നെ ഒരു മാസം കഴിഞ്ഞാലേ പുള്ളികളെ അവർ പൊന്തൂരും. അതും കോടതി പറയണം നിങ്ങൾ ഹാജരാകുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് ഒക്കെ വെച്ചിട്ടുള്ള പത്രസമ്മേളനമായിരിക്കും. നമുക്ക് എത്ര ആൾക്കാരുണ്ട്, 1 കോടി 80 ലക്ഷമാണോ 1 കോടി 79 ലക്ഷമാണോ, അതിൽ നമുക്കൊരു കൃത്യമായിട്ട് ഉള്ള ഒരു കണക്ക്. ഇത് ശ്രീനാ പ്രതാപൻ തന്നെ ചില സമയത്ത് അങ്ങോട്ട് നോക്കുമ്പോൾ 1 കോടി 50 ലക്ഷം പറയും, ഇങ്ങോട്ട് നോക്കുമ്പോൾ 1 കോടി 79 ലക്ഷം, ഒരു ലക്ഷമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ഒക്കെ മാറി മറിയുക. അപ്പോൾ അതിൽ കൃത്യമായിട്ടുള്ളൊരു കണക്ക് കിട്ടും. പിന്നെ ഈ കമ്പനി എങ്ങനെയാണ് ഈ പൈസ റോൾ ചെയ്തിരുന്നത്, OTTയിലെ പൈസ എടുത്തിട്ടാണോ റോൾ ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ഡിജിറ്റലിലെ പൈസ എടുത്തിട്ടാണോ റോൾ ചെയ്തിരുന്നത് എന്നുള്ള കാര്യത്തിലുള്ള ഉത്തരങ്ങൾ പറയേണ്ടി വരും. പിന്നെ നഷ്ടത്തിൽ ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒരു സഞ്ചിയിലെങ്കിലും നിങ്ങൾ സാധനം കൊണ്ട് കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോക്ക് കൊടുക്കണമല്ലോ, സ്റ്റോക്ക് ഒരു സഞ്ചിയിലെങ്കിലും സ്റ്റോക്ക് കൊടുക്കണമല്ലോ. അത് വേണ്ടേ, സ്റ്റോക്ക് കൊടുത്തിട്ട് വേണ്ടേ അവർ വിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇന്നൊരാളെ എനിക്ക് മെസ്സേജ് അയച്ചത്, തിരുവനന്തപുരത്ത് എത്രയോ 3ഓ 5ഓ ആറ്റം സൂപ്പർ മാർക്കറ്റുകൾ ഇവരുടെ ലീഡർമാർ തന്നെ തുടങ്ങി പോയി. അപ്പോൾ ഇവർക്ക് സാധനങ്ങളില്ല, വെറുതെ അവിടെ തുറന്നു വെച്ചിട്ട് സാധനങ്ങൾ ഇവർ സ്റ്റോക്ക് കൊടുത്തില്ല, അങ്ങനെ അതൊക്കെ പൂട്ടിപ്പോയി എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് അവസ്ഥ. എന്താണ് ഡ്രൈവർമാരില്ലാത്ത 2 ഗുഡ്സ് ഓട്ടോയും വെച്ചിട്ടാണ് ഇവരുടെ സൂപ്പർ മാർക്കറ്റുകളുടെ എന്താണ് ഗോഡൗണിലെ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പറ്റിച്ചിരുന്നത്. അപ്പോൾ വേണമെങ്കിൽ ഇവർ ഉടമകൾ തന്നെ സ്റ്റോക്ക് എടുക്കുക, സെയിൽ ചെയ്യുക, എന്നിട്ട് ലാഭം പൂളിലേക്ക് തള്ളിക്കൊടുക്കുക. ശ്രീനിയും പ്രതാപനും അല്ല, അത് ശ്രീനിയും പ്രതാപനല്ല, ഇന്നലെ ഭാര്യ പറഞ്ഞു അത് സോഫ്റ്റ്വെയർ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്നതാണ്. അപ്പം ഭാര്യ ഇനിയൊന്നും കാണാനില്ല. ഭാര്യ ഒരു വീഡിയോ ഒക്കെ ചെയ്യണ്ടേ? ഇന്നലെയൊക്കെ കേസ് ജയിച്ചതല്ലേ, നിങ്ങളുടെ സ്ഥിരപ്പെടുത്തിയ വിധിയൊക്കെ എടുത്തിട്ട് കളഞ്ഞതല്ലേ, അതിൻ്റെ ഒരു സന്തോഷം പ്രകടിപ്പിച്ചിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്യണ്ടേ ഭാര്യ. അപ്പൊ ഭാര്യയൊക്കെ ഇപ്പം വീഡിയോ ചെയ്യുന്നില്ല. ഭാര്യ ഒരു ശുദ്ധനാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഇങ്ങനെ സത്യങ്ങൾ പറഞ്ഞു പോകും. നമ്മളെ ayub khan പോലെ എന്താണ് മുഖത്ത് നോക്കിയിട്ട് കളവ് പറയാനൊന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനെ വലിയ പ്രതിസന്ധിയിലാണ് ലീഡർമാരുള്ളത് എന്നാണ് ഈ ഇന്നത്തെ ദിവസത്തിന്റെ ബാക്കി പത്രം. ഒരുപാട് ആൾക്കാർ പറയുന്നത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, നമ്മുടെ കോടതിയെ പോലും ഇവര് ധിക്കരിക്കുന്നു, കോടതിയെ പോലും ധിക്കരിച്ചിട്ട് രാത്രി ഉത്തരവിറക്കുന്നു. ഒരു സർക്കാർ സംവിധാനം എന്ന് പറയുന്നത് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു സാധനമാണ്. ഈ സെക്രട്ടറി ലെവൽ ഉദ്യോഗസ്ഥന്മാരെ അല്ലെങ്കിൽ ഗ്രൂപ്പ് എ ഓഫീസർമാരെന്നൊക്കെ പറഞ്ഞാൽ അവർ 24 മണിക്കൂറും ഓഫീസാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു ക്ലർക്കിനെ പോലെയല്ല, 10:15 വന്നിട്ട് 5:15 എഴുന്നേറ്റ് പോകുന്ന ക്ലർക്കിനെ പോലെയല്ല ഗ്രൂപ്പ് എ ഓഫീസർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർ 24 മണിക്കൂറും അവർ വർക്കിൽ തന്നെയായിരിക്കും. ഒരു കലക്ടറോ അല്ലെങ്കിൽ അവരെ പിന്നെ മറ്റുള്ളവരോ ആണെങ്കിൽ അവർ വീട്ടിൽ തന്നെ ഒരു ക്യാമ്പ് ഓഫീസ് എന്ന രീതിയിൽ അവർ അവിടെ നിന്ന് തന്നെ വർക്ക് ചെയ്യും. അവരുടെ മറ്റു ഓഫീസിനും വിടുന്നത് വീടിനോടനുബന്ധിച്ച് അവർക്ക് ഓഫീസ് ഉണ്ടാവും, ക്യാമ്പ് ഓഫീസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇത് അടിയന്തര പ്രാധാന്യമുള്ള ഒരു കേസാണ്. ഇത്രയും സർക്കാർ പ്രവർത്തിച്ചിട്ട് അല്ലെങ്കിൽ സർക്കാർ സംവിധാനം പ്രവർത്തിച്ചിട്ട് ചെറിയ ഒരു ദിവസത്തിൻ്റെ അതിൽ ലേറ്റ് ആയതുകൊണ്ട് അത് എല്ലാം തന്നെ പുതുക്കി ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഇങ്ങനെ വീണ്ടും അറ്റാച്ച് ചെയ്യുന്നതിന് ഈ ഒരു ഉത്തരവ് തടസ്സമാകില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഉത്തരവ് അവസാനിക്കുന്നത് തന്നെ. അപ്പോൾ അത് മാത്രമാണ് സർക്കാർ ചെയ്തിരുന്നത്. അത് ഇന്നലെ ആ വിധിയുടെ പകർപ്പ് കിട്ടിയ പാട് തന്നെ ഗവൺമെൻറ്റിൻ്റെ വക്കീല് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലത്തിലാണ് ഇന്നലെ രാത്രി തന്നെ റീ ഇഷ്യൂ ചെയ്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളും. എങ്കിലും ഇതുവരെയും ആൾക്കാർക്ക് ബോധം വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും 800 രൂപയുടെ ID അടിച്ചിട്ട് 8 ലക്ഷവും 8 കോടിയും ഒക്കെ ഉണ്ടാക്കിയവന് ഇനി ഇത് കുറച്ച് ലേറ്റ് ആയാലും ഇത് വന്നില്ലെങ്കിലും ലാഭം മാത്രമേ ഉള്ളൂ. പക്ഷേങ്കിൽ OTTയുടെ ബോണ്ട് എടുത്തവനും അവസാന നാളുകളിൽ അവസാന മാസങ്ങളിൽ ലക്ഷങ്ങൾ നിക്ഷേപിച്ചവനും നഷ്ടം മാത്രമായിരിക്കും ഈ കാത്തിരിപ്പ് കൊണ്ട് ഫലമെന്ന് പറയാതെ വയ്യ. അതിനുള്ള ഏക പോംവഴി നിങ്ങൾ ലയബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെടുക, അതിനുള്ള അപേക്ഷ നൽകുക എന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ഡെസിഗ്നേറ്റഡ് കോർട്ടിലെ വാദത്തിനിടയ്ക്ക് ഇവരുടെ വക്കീൽ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നിയമപരമായി സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, എവിടെ ലയബിലിറ്റി ലിസ്റ്റ് എവിടെ എന്നൊക്കെയായിരുന്നു. ലയബിലിറ്റി ലിസ്റ്റ് കോമ്പിറ്റന്റ് അതോറിറ്റി തയ്യാറാക്കിയിട്ടില്ല എന്നൊക്കെയാണ് അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ ഈ പ്രാവശ്യം പാലിക്കുന്നതായിരിക്കും എന്നാണ് പറയുന്നത്. ഒരു ലയബിലിറ്റി ലിസ്റ്റ് എന്തായാലും ഇതിൻ്റെ പെർമനൻ്റ് അറ്റാച്ച്മെൻറ്റിന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്ന വേളയിൽ കൊടുക്കാൻ എല്ലാവിധ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പരാതികൾ FIR ആയിട്ടും കോമ്പിറ്റൻ്റ് അതോറിറ്റി മുഖേനയും കൊടുക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് വീണ്ടും വീണ്ടും അപേക്ഷിക്കാനുള്ളത്. എന്തായാലും ഈ കമ്പനി തിരിച്ചു വരില്ല എന്ന് എല്ലാവർക്കും നിങ്ങളെപ്പോലെ എനിക്കും ഉറപ്പുള്ള കാര്യമാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ പണം തിരികെ കിട്ടിയിട്ട് എനിക്ക് ഒരു കാര്യമില്ല. എൻ്റെ ഒരു വീഡിയോ കൊണ്ട് അല്ലെ എൻ്റെ ഇത്തരം വീഡിയോകൾ കൊണ്ട് കുറച്ച് പേർക്കെങ്കിലും അവർ നിക്ഷേപിച്ച ലക്ഷങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ള ചാരിതാർത്ഥ്യം എനിക്ക് എന്നും ഉണ്ടാകും. ബൈ.